ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് മാർച്ച് ഏഴ് വിശുദ്ധ പേർപ്പത്തുവായും ഫെലീച്ചിത്തായും. ദൈവത്തെ മുറുകെ പിടിച്ചതിന് സ്വന്തം ജീവിതം തന്നെ ബലിയർപ്പിക്കേണ്ടി വന്ന ധീരരായ രണ്ട് രക്തസാക്ഷികളാണ് ഈ വിശുദ്ധർ. അവരുടെ കഥ ഇങ്ങനെ. എ ഡി ഇരുന്നൂറ്റി രണ്ടിൽ സേവേരിയൂസ് ചക്രവർത്തിയുടെ മതപീഡനകാലത്ത് പേർപ്പത്തുവ ഒരു കുലീന കുടുംബത്തിൽ ജനിച്ച സുന്ദരിയും വിദ്യാഭ്യാസ സമ്പന്നയുമായ യുവതി. വിവാഹിതയായി ഒരു പിഞ്ചു കുഞ്ഞിന്റെ അമ്മയായിരിക്കെയാണ് പേർപ്പത്തുവായും മറ്റു അഞ്ച് സ്ത്രീകളെയും അറസ്റ്റ് ചെയ്യുന്നത്. ക്രൈസ്തവ വിശ്വാസം ഉപേക്ഷിക്കാൻ തയ്യാറായില്ല എന്നതായിരുന്നു ഇവർ ചെയ്ത കുറ്റം. വന്യമൃഗങ്ങളുടെ മുന്നിലേക്ക് ഇട്ടുകൊടുത്ത് കൊല്ലുകയായിരുന്നു ക്രൂരനായ സേവരിയൂസിന്റെ ശിക്ഷാ സമ്പ്രദായം. പെർപ്പത്തുവായുടെ അച്ഛൻ ക്രിസ്ത്യാനിയായിരുന്നില്ല. തടവിലായിരിക്കെ പെർപ്പത്തുവായെ സന്ദർശിക്കാൻ അച്ഛനെത്തി. തന്റെ മനസ്സ് മാറ്റാൻ ശ്രമിച്ച പിതാവിനോട് ഒരു കുടം കാണിച്ചിട്ട് അവർ ചോദിച്ചു, ഈ കാണുന്നത് ഒരു കുടമാണ്, ഇതിനെ മറ്റെന്തെങ്കിലും വിളിക്കാനാകുമോ? ഇല്ല, അയാൾ പറഞ്ഞു. അതുപോലെ തന്നെയാണ് ഞാൻ, ഒരു ക്രിസ്ത്യാനിയാണ്, എനിക്കിനി മാറാനാവില്ല. പേർപ്പത്തുവ പറഞ്ഞു. തന്റെ കുഞ്ഞു കൊച്ചിനെ വീട്ടിൽ ഉപേക്ഷിച്ചിട്ടാണ് പേർപ്പത്തുവ വന്നതെങ്കിൽ ഫെലീച്ചിത്താസ് അറസ്റ്റിലാകുമ്പോൾ ഏഴ് മാസം ഗർഭിണിയായിരുന്നു. റോമൻ നിയമപ്രകാരം ഗർഭിണികളെ കൊല്ലാൻ പാടില്ലായിരുന്നു. അതുകൊണ്ട് അവൾ പ്രസവിക്കുന്നത് വരെ ശിക്ഷ നീട്ടിവെച്ചു. ശിക്ഷ നടപ്പിലാകുന്നതിന് രണ്ട് ദിവസം മുൻപ് അവൾക്ക് പ്രസവവേദന തുടങ്ങി. ഈ വേദന നിനക്ക് സഹിക്കാൻ പറ്റില്ലെങ്കിൽ മൃഗങ്ങൾ കടിച്ചു കീറുമ്പോൾ നീ എങ്ങനെ സഹിക്കും എന്ന് ചോദിച്ചുകൊണ്ട് പടയാളികൾ അവളെ പരിഹസിക്കാനും മനസ്സ് മാറ്റാനും ശ്രമിച്ചു. എന്നാൽ ഫെലീച്ചിത്താസ് ധീരയായി മറുപടി പറഞ്ഞു, ഇപ്പോൾ ഞാൻ മാത്രമാണ് ഈ വേദന അനുഭവിക്കുന്നത്. എന്നാൽ അപ്പോൾ എനിക്ക് വേണ്ടി മറ്റൊരാൾ വേദന സഹിക്കും. കാരണം ഞാൻ അവനു വേണ്ടിയാണ് ആ വേദന അനുഭവിക്കുന്നത്. ശിക്ഷ നടപ്പിലാക്കുന്ന ദിവസം എത്തി. വലിയൊരു ജനക്കൂട്ടം അത് കാണാനെത്തിയിരുന്നു. വിജാതീയ ദൈവത്തിന്റെ വേഷം അവരെ അണിയിക്കാൻ കൊണ്ടുവന്നു. എന്നാൽ പേർപ്പത്തുവ അത് അണിയാൻ തയ്യാറായില്ല. ഞങ്ങളുടെ ദൈവത്തെ ആരാധിക്കാനുള്ള സ്വാതന്ത്ര്യത്തിനു വേണ്ടിയാണ് ഞങ്ങൾ മരിക്കാൻ തന്നെ തയ്യാറായത്. ഇപ്പോൾ ഈ വേഷം ധരിക്കുന്നില്ലെങ്കിൽ ഇതിൽ കൂടുതൽ എന്ത് ശിക്ഷയാണ് ഞങ്ങൾക്ക് ലഭിക്കുക? ശിക്ഷ തുടങ്ങി. പുരുഷന്മാരെ കരടി, പുള്ളിപ്പുലി തുടങ്ങിയവയുടെ മുൻപിലേക്ക് ഇട്ടുകൊടുത്തു. സ്ത്രീകളെ വെകിളി പിടിച്ച കാളയുടെ മുന്നിലേക്ക് എറിഞ്ഞു. പിന്നീട് അവരുടെ ശിരസ് അറുത്തു. നിന്റെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുക, പരസ്പരം സ്നേഹിക്കുക. ഇതായിരുന്നു പേർപ്പത്തുവായുടെ അവസാന വാക്ക്. ഇന്നേ ദിവസം ക്രിസ്ത്യാനിയായതിന്റെ പേരിൽ ചൂഷണം ചെയ്യപ്പെടുന്നവരെയും എല്ലാ മിഷണറികളെയും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.